MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ലിയോ മെസ്സി വീണ്ടും Barcelona യുടെ പുതിയ സ്റ്റേഡിയമായിട്ടുള്ള ക്യാമ്പ് നോവിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ലിയോ മെസ്സി ക്യാമ്പ് നോവിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ലിയോ മെസ്സി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. മെസ്സി അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ വീണ്ടും എൻ്റെ ആത്മാവ് മിസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. ഒരു ദിവസം വീണ്ടും ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ ഒരിക്കലും ഒരു പ്ലെയറായി ഇവിടെ ശരിയായ രീതിയിൽ വിട പറഞ്ഞിട്ടില്ല. ഇതാണ് ലിയോ മെസ്സി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ലിയോ മെസ്സി തൻ്റെ 17 വർഷത്തോളം Barcelona യ്ക്ക് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. എന്നാൽ മെസ്സിക്ക് ഒരു വിടപ്പറയൽ മത്സരം പോലും ഇതുവരെ Barcelona യുടെ മാനേജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോൺ ലാപോർട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മെസ്സിയെ വീണ്ടും Barcelona യിലേക്ക് കൊണ്ടുവന്ന് മെസ്സിക്ക് ഒരു ട്രിബ്യൂട്ട് മത്സരം കൊടുക്കണമെന്നും ജോൺ ലാപോർട്ട കഴിഞ്ഞ ദിവസമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മെസ്സി ഇപ്പോൾ വീണ്ടും ക്യാമ്പ് നോവിലേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, അർജന്റീനയുടെ അടുത്ത മത്സരം വരുന്നത് അങ്കോളക്കെതിരെയാണ്. അതുകൊണ്ട് സ്പെയിനിൽ വെച്ചിട്ടാണ് അർജന്റീനയുടെ ക്യാമ്പ് നടക്കുന്നത്. അതുകൊണ്ട് ആണ് ലിയോ മെസ്സി ഇപ്പോൾ ക്യാമ്പ് നോവ് സന്ദർശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ലിയോ മെസ്സി എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ്. Barcelona യ്ക്ക് വേണ്ടി നിരവധി കിരീടങ്ങൾ നേടുകയും അതുപോലെ തന്നെ നിരവധി ഗോളുകളും അസിസ്റ്റുകളും നേടുകയും ചെയ്തിരുന്ന ഒരു താരമാണ് ലിയോ മെസ്സി. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് ലിയോ മെസ്സി. നമുക്കറിയാം, 2021-ലായിരുന്നു ലിയോ മെസ്സി Barcelona യിൽ നിന്നും പടിയിറങ്ങിയത്. അതിനുശേഷം ലിയോ മെസ്സി PSG-യിലേക്കും ഇപ്പോൾ നിലവിൽ കളിക്കുന്നത് ഇന്റർ മിയാമിയിലേക്കുമാണ്. എന്നാൽ Barcelona പടിയിറങ്ങിയതിനു ശേഷമായിരുന്നു ലിയോ മെസ്സി വേൾഡ് കപ്പ് എന്നീ നിരവധി ഇന്റർനാഷണൽ ട്രോഫികൾ നേടിയിരുന്നത്. ഈ video ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.